ഇതാണ് താമര വെണ്ട. അപ്പൊ ഇത് മരം പോലെ വളർന്നേക്കണോണ്ട് ഇതിനെ മരവെണ്ടാന്നും പറയും. ഇത് നമ്മ ഒരു പ്രാവശ്യം നട്ടുകഴിഞ്ഞാൽ പിന്നെ 5 വർഷം വരെ നമുക്ക് നടേണ്ട ആവശ്യമില്ല. കാരണം 5 വർഷം വരെ തുടർച്ചയായിട്ട് വിളവ് കിട്ടണ ഒരു വെണ്ടയാണ് ഈ താമര വെണ്ട എന്ന് പറഞ്ഞാല്. ഇഷ്ടം പോലെ കായ്ക്കുകയും ചെയ്യും. അതേപോലെ തന്നെ കണ്ട നല്ല വലിപ്പമുള്ള കായകളാണ്, വലിപ്പമുള്ള ഇലകളാണ്. കണ്ട ഇതിന്റെ തണ്ടിൽ നിന്നിട്ടൊക്കെ ഒരുപാട് ശാഖകൾ വന്നിട്ട് അതിലൊക്കെ ഇങ്ങനെ വെണ്ടയ്ക്കയും കണ്ട പൂവും വെണ്ടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഇപ്പൊ ഒരു ചെടി നട്ടാൽ തന്നെ ശാഖകൾ വന്നിട്ടും ആ ശാഖകളിൽ നിന്നും പിന്നെ ആ ചെടിയുമെന്നൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ വെണ്ടക്ക എപ്പോഴും നമുക്ക് വെണ്ടക്ക പറിക്കാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കണ്ട കൂമ്പിൽ വരെ വെണ്ടക്കകളാണ്. നമുക്ക് എളുപ്പത്തിലാണ് ഇത് ഉപയോഗിക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പൊ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മ തൈകൾ നടണത്. ജൈവവളം മാത്രം കൊടുത്താൽ മതി, ചാണകപ്പൊടിയും ഒക്കെ മാത്രം ഇട്ട് കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ടാത്തൊരു വെണ്ടയാണ് താമര വെണ്ട.